അവളുടെ കണ്ണുനീര് അവനെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും അവളുടെ ഏങ്ങലടികൾ കൂടിക്കൂടി വന്നതല്ലാതെ കുറഞ്ഞില്ല. അഞ്ചു വർഷം അവൻ അനുഭവിച്ച വേദന അവനിൽ അപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നു. ജയിലിൻ്റെ ഇരുമ്പഴിക്കുള്ളിലായിരുന്നു താനെന്നത് മാത്രമേ എല്ലാവർക്കും അറിയുകയുള്ളൂ. പക്ഷേ മറ്റു പ്രതികളിൽ നിന്നും താൻ അനുഭവിക്കേണ്ടി വന്ന വേദന അത് മറ്റാരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ചത് എൻ്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി മാത്രമാണ്. ആദ്യമൊക്കെ കൊലയാളിയെന്ന് കേൾക്കുമ്പോൾ ദേഷ്യമായിരുന്നു, പകയായിരുന്നു തന്നെ അങ്ങനെ ആക്കിയവരോട്. പിന്നെ പിന്നെ അതൊന്നും വകവയ്ക്കാതെ താൻ പിടിച്ചു നിന്നു. എല്ലാം എല്ലാം ഇവർക്ക് വേണ്ടി മാത്രമാണ്. അന്നും അവർ മാത്രമേ ഒപ്പമുണ്ടായിരുന്നുള്ളൂ. ജീവനേക്കാളേറെ സ്നേഹിച്ച പെണ്ണു പോലും ഒരു നിമിഷം തന്നെ അവിശ്വസിച്ചു. താനൊരു കൊലപാതകിയാണെന്ന് വിശ്വസിച്ചു. വീണ്ടും അവളുടെ കണ്ണുനീർത്തുള്ളികൾ കാൽപാദത്തിൽ പതിഞ്ഞതും അവൻ ഓർമ്മകളിൽ നിന്നും തിരിച്ചെത്തി. ഛീ, എഴുന്നേറ്റ് മാറടി പുല്ലേ. അവൻ മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് അവളെ കാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞു. അവൾ പുറകിലേക്ക് വേച്ചു വീണു. ആ നിലത്ത് പൊട്ടിക്കരഞ്ഞു. ദേവൻ ദേഷ്യത്തിൽ അവളെ നോക്കി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവൾ വീണ്ടും ഓടിച്ചെന്നവൻ്റെ മുന്നിൽ നിന്നു. എന്നെ വേണ്ടേ ദേവേട്ട, ഏട്ടന് എന്നെ ഉപേക്ഷിക്കല്ലേ, എനിക്ക് ആരുമില്ല, പോവല്ലേട്ടാ പ്ലീസ്. ഒരായിരം വട്ടം മാപ്പ് ചോദിച്ചില്ലേ ഞാൻ, ഇനിയും എന്താ ഏട്ടാ ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊന്ന് പറഞ്ഞതാ. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൾ ചോദിച്ചു. ഇവിടുന്നൊന്ന് ഇറങ്ങിപ്പോയാൽ മതി നീ. ഈ ദേവൻ്റെ ഉള്ളിൽ ഇനിയൊരു പെണ്ണില്ല. ഉണ്ടായിരുന്നു ഗൗരി, ഗൗരി കൃഷ്ണകുമാർ. അവൾ മരിച്ചു. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിന്ന് പൂങ്കണ്ണീരൊഴിക്കണമെന്നില്ല. എൻ്റെ മനസ്സ് അലിയില്ല. മാറി നിൽക്ക്. അവൻ്റെ വാക്കുകൾ എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. ദേവാ, സുഭദ്ര ഞെട്ടലോടെ അവനെ വിളിച്ചു. അകത്തേക്ക് കയറിപ്പോകാൻ നിന്നവൻ അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. അറിയാം അച്ഛൻ്റെ ആഗ്രഹമാണെന്ന്, പക്ഷേ എനിക്കത് അനുസരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല അമ്മ. എന്നെ ഒന്ന് വെറുതെ വിട്. ഇത്രയും നാളും ഇവൾ കാരണം ഞാൻ അനുഭവിച്ച മനോവിഷമം, ഒത്തിരി സ്നേഹിച്ചിരുന്നു, ഒത്തിരി വിശ്വസിച്ചിരുന്നു, എല്ലാം ഇവളായി തന്നെ തകർത്തു. ഇനി വേണ്ടമ്മ, ഇവളെനിക്ക് വേണ്ട, എന്നോട് ക്ഷമിക്ക്. അവൾ നിലത്ത് നിശ്ചലമായിരിക്കുന്നവളെ നോക്കി ഒരു പുച്ഛത്തോടെ മുഖം തിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരുടെയും നോട്ടം ഗൗരിയിലേക്ക് നീണ്ടു. ഗൗരിയേച്ചി. സഞ്ജു ഓടിച്ചെന്ന് അവളെ കൈപ്പിടിച്ചു. അവൾ നിലത്തേക്ക് തന്നെ നോക്കിയിരുന്നതല്ലാതെ മുഖം ഉയർത്തി നോക്കിയില്ല. അപ്പോഴേക്കും സുഭദ്രയും സത്യനും അവളുടെ അടുത്തേക്ക് ചെന്നു.
ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചി തന്നെയാ എൻ്റെ ഏട്ടത്തി. ചേച്ചിയല്ലാതെ ആരെയും ഇവിടേക്ക് മരുമകളായി കൈ കൈപ്പിടിച്ച് കയറ്റാൻ ഞാൻ ഈ അമ്മയെ സമ്മതിക്കൂല, നോക്കിക്കോ. അവൾ പറഞ്ഞതും ഗൗരി തലയുയർത്തി അവളെ ഒന്ന് നോക്കി. അല്ല സത്യേട്ടാ, പറയേട്ടത്തിയോട് കരയണ്ട എന്ന്. സഞ്ജു സത്യന് നേരെ തിരിഞ്ഞു. അതെ, ഗൗരി തന്നെയാ ഞങ്ങളുടെ ഏട്ടത്തി. കരയാതെ വേഗം വീട്ടിലേക്ക് പൊക്കോ, ഇല്ലെങ്കിൽ ചെറിയമ്മ വിഷമിക്കില്ലേ ഗൗരി. അവൻ കണ്ണു തുടച്ചുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സുഭദ്രാമ്മ ദയനീയമായി അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നവർക്കറിയില്ലായിരുന്നു. തൻ്റെ മകനെയും കുറ്റം പറയാൻ ആ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. മോള് പൊക്കോ, അമ്മായി അന്നേരമേ പറഞ്ഞതായില്ലേ. അവർ ആ നേരത്തെ ഒരു ചിരിയോടെ സാരിത്തുമ്പ് പിടിച്ച് മുഖം തുടച്ചു കൊടുത്തു. അമ്മായി. അവൾ സുഭദ്രയുടെ തോളിൽ തലചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവർ അവളുടെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. അവരുടെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. നല്ല കുട്ടിയായിട്ട് പൊക്കോ, അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി അവർ പറഞ്ഞു. അവൾ അവരെ നോക്കി തലയാട്ടി. സത്യനോടും സഞ്ജുവിനോടും മൗനമായി യാത്ര പറഞ്ഞിറങ്ങി. മുന്നോട്ട് നടക്കുമ്പോഴും മുകളിലെ ദേവന്റെ മുറിയിലേക്ക് തിരിഞ്ഞൊന്ന് നോക്കി അവൾ. അവിടേക്ക് നോക്കി വേദന കലർന്നൊരു പുഞ്ചിരിയോടെ അവൾ നടന്നകന്നു. അവൾ നടന്നകലുന്നത് അവൻ നിറമിഴികളോടെ മുറിയുടെ ജനലിക്കരികിൽ നിന്നും നോക്കി നിന്നു. വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല പെണ്ണെ നിന്നെ. പക്ഷേ നിന്നെ കണ്ടപ്പോൾ എന്തോ പഴയതുപോലെ സ്നേഹിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. നിന്നെ കാണുമ്പോൾ ആ ദിവസമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. എൻ്റെ ജീവിതം മാറിമറിഞ്ഞ ദിവസം, എൻ്റെ ജീവിതത്തിലെ നശിച്ച ദിവസം, എനിക്കെൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ട ദിവസം, എല്ലാവരും ചേർന്ന് എന്നെ കൊലപാതകിയാക്കിയ ദിവസം. ആ ഓർമ്മയിൽ അവൻ്റെ മുഷ്ടി ചുരുണ്ടു വന്നു. കണ്ണുകളിൽ ചുവപ്പിരാശി പടർന്നു. അവനെ ഞാൻ കണ്ടെത്തിയിരിക്കും. എല്ലാത്തിനും കാരണക്കാരനായവനെ വിടില്ല ഞാൻ നിന്നെ. എവിടെ പോയി ഒളിച്ചാലും നീ എൻ്റെ കയ്യിൽ വന്നു പെടും. കാത്തിരുന്നു. നീ എല്ലാത്തിനും പകരം ചോദിച്ചില്ലെങ്കിൽ എൻ്റെ പേര് ശ്രാവൺ രഘുനാഥ് എന്നല്ല. ദേഷ്യത്തോടെ അവൻ കൈമടക്കി ഭിത്തിയിലിടിച്ചു. ഗൗരി മുന്നോട്ട് നടക്കുന്തോറും ഉള്ളിൽ കുറച്ചു മുൻപ് ദേവൻ പറഞ്ഞ വാക്കുകൾ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഇവിടുന്നൊന്ന് ഇറങ്ങിപ്പോയാ മതി നീ. ഈ ദേവന്റെ ഉള്ളിൽ ഇനിയൊരു പെണ്ണില്ല. ഉണ്ടായിരുന്നു ഗൗരി, ഗൗരി കൃഷ്ണകുമാർ. അവൾ മരിച്ചു. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിന്ന് പൂങ്കണ്ണീരൊഴിക്കണമെന്നില്ല. എൻ്റെ മനസ്സലിയില്ല. മാറി നിൽക്ക്. എന്തിനാ ഏട്ടാ എന്നോടിങ്ങനെ? ഞാൻ അറിയാതെ പറ്റിപ്പോയതല്ലേ. അതിന് ഏട്ടനോടൊപ്പം അഞ്ചു വർഷം ഞാനും കരഞ്ഞു തീർക്കുമായിരുന്നു ഓരോ രാവും പകലും. ഏട്ടനെ ഓർത്ത് നേറി നേറി ജീവിച്ചു മടുത്തു എനിക്ക്. ഒന്നും വേണ്ടെനിക്ക്. ഏട്ടൻ്റെ അടിമയായിട്ട് ആ കാൽ ചുവട്ടിൽ കിടന്നോളാം ഞാൻ, ഒരു പട്ടിയെ പോലെ.
സ്നേഹിച്ചില്ലെങ്കിലും സാരമില്ല, ഒന്ന് ദേഷ്യപ്പെടാനും തല്ലാനുമെങ്കിലും എൻ്റെ അരികിലേക്ക് വരുമല്ലോ. അങ്ങനെയെങ്കിലും എനിക്കെൻ്റെ ഏട്ടനെ കാണാമല്ലോ. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവർ ആരോടുന്നില്ലാതെ പുലമ്പി. കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. അവളുടെ നെഞ്ചിൻ്റെ വിങ്ങൽ കണ്ട് സഹിക്കാനാവാതെ ആ പ്രകൃതി പോലും അവളോടൊപ്പം കണ്ണീർ വാർക്കാൻ തുടങ്ങി. മനസ്സിൽ ദേവനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നതിനാൽ മഴ ചാറ്റലുണ്ടായതോ അവളെ നനച്ചതോ ഒന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൾ നെല്ലിയായി ഇല്ലത്തേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു നടന്നു, എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ. മുന്നോട്ട് നടന്നെങ്കിൽ കഴിയാതെ അവൾ മഞ്ചാടി മരത്തിൻ്റെ ചുവട്ടിലെ വലിയ പാറക്കല്ലിരിപ്പിടത്തിലിരുന്നു. എൻ്റെ കൃഷ്ണ, ഞാനിനി എന്താ ചെയ്യുക? ഇനിയൊരിക്കലും ഏട്ടൻ എന്നിലേക്കൊരു തിരിച്ചു വരവില്ലേ? നീ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? അവൾ മനസ്സിൽ ഉദിച്ച ചോദ്യങ്ങൾ അവളുടെ ഇഷ്ടഭഗവാനോട് ചോദിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ, നാളെ എന്താകുമെന്നറിയാതെ ദേവനായുള്ള കാത്തിരിപ്പ് തുടരാൻ അവൾ തയ്യാറായി. പതിയെ എഴുന്നേറ്റ് ഇല്ലത്തേക്ക് നടന്നു. പോകുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരേ ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവേട്ടിൽ നിന്നും ഈ ഒരു ജന്മത്തിൽ എന്നല്ല വരും ജന്മങ്ങളിലും തനിക്കൊരു തിരിച്ചു പോക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ തന്നെ അവഗണിച്ചാലും അപമാനിച്ചാലും ദേവേട്ടനെ വിട്ട് താൻ പോകില്ലെന്ന്. അവൾ മുന്നോട്ട് നടന്നതും മുന്നിലൊരു കാറ് വന്ന് സഡൻ ബ്രേക്കിട്ട് നിന്നു. അല്പമൊന്ന് നീങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ഇടിച്ചേനെ. അവൾ ഒരു ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. എന്താ ഗൗരി ഇത്? ശ്രദ്ധിച്ചൊക്കെ നടക്കണ്ടേ? വല്ലതും പറ്റിയോ? കാറിൽ നിന്നും പരിഭ്രമത്തോടെ കാശി ഓടി വന്ന് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈ കുട കുടഞ്ഞെറിഞ്ഞു. എന്നെ തൊടരുത്. കണ്ണിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ വാശിയിൽ തുടച്ചെറിഞ്ഞുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ശരി, തൊടുന്നില്ല. എന്തുപറ്റി തൻ്റെ മുഖത്ത്? കവിളൊക്കെ ചുവന്നു തുടുത്തു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്കെന്തു പറ്റിയെന്ന് അന്വേഷിക്കാൻ താൻ വരണ്ട. അതിനെനിക്കെൻ്റെ ദേവേട്ടനുണ്ട്. ഇനി മേലാൽ എന്നോടിതുപോലുള്ള സ്നേഹം കാണിച്ചുകൊണ്ട് വന്നാലുണ്ടല്ലോ. അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഗൗരി പ്ലീസ്, എത്ര നാളായിടോ ഇങ്ങനെ താൻ ദേവനെ ഓർത്തിരിക്കാൻ തുടങ്ങിയിട്ട്? താൻ പറയാതെ തന്നെ എനിക്കറിയാം തൻ്റെ മുഖത്തുള്ള പാട് അവൻ തന്നതാണെന്ന്. എന്തിനാ താനിങ്ങനെ തൻ്റെ അമ്മയെ കൂടെ വിഷമിപ്പിക്കുന്നേ? അവനെ പറയാൻ അനുവദിക്കാതെ അവൾ തടഞ്ഞു. മതി, നിർത്ത്. താൻ ആരാ എൻ്റെയും എൻ്റെ അമ്മയുടെയും കാര്യത്തിൽ ഇടപെടാൻ? താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കുടുംബകാര്യത്തിൽ തലയിടണ്ട. എൻ്റെ ദേവേട്ടൻ ചിലപ്പോൾ എന്നെ തല്ലിയെന്നും സ്നേഹിച്ചെന്നും ചിലപ്പോൾ ഉപേക്ഷിച്ചെന്നും ഇരിക്കും. അതിൽ തനിക്കെന്താടോ?
അവൾ കണ്ണുരുട്ടിക്കൊണ്ട് അവന് നേരെ ചീറി. ഇനിയും നിന്നെ അങ്ങനെ അവന് മുന്നിലിട്ട് കൊടുക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ? അവൻ അവളുടെ കൈ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? എനിക്ക് നിങ്ങളോട് വെറുപ്പാണ് കാശിനാഥ്. നിങ്ങളെ പോലൊരാളെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ല. ഇനി എൻ്റെ മുന്നിലേക്ക് വരരുത്, മാറി നിൽക്ക്. അവനെ പിടിച്ചു തള്ളിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അടുത്ത നിമിഷം അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. നീ ഇതോർത്ത് വെച്ചോ ഗൗരി, നിന്റെ കഴുത്തിലൊരു താലി വീഴുമെങ്കിൽ അത് എൻ്റെ കൈകൊണ്ടുള്ള താലിയായിരിക്കും. ഇത് കാശിയാ പറയുന്നേ. നിന്റെ പേരിനോടൊപ്പം ഒരു പേര് ചേരുന്നുണ്ടെങ്കിൽ അതെൻ്റേതായിരിക്കും. മിസ് ഗൗരി കൃഷ്ണകുമാർ മിസ്സസ് ഗൗരി കാശിനാഥ് മേനോനാകാൻ അധികം വൈകില്ല. അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ വിട്ടു ശേഷം തിരിഞ്ഞ് കാർ ലക്ഷ്യമാക്കി നടന്നു. അവൻ പോകുന്നത് ദേഷ്യത്തിൽ നോക്കി അവൾ തിരിഞ്ഞു നടന്നു. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇല്ല, ഞാനിതി ഞാനിതിനനുവദിക്കില്ല. എനിക്ക് വേണ്ട, ആരെയും വേണ്ട. എനിക്കെൻ്റെ ദേവേട്ടൻ മതി. അവൾ തലവിലങ്ങനെ ആട്ടിക്കൊണ്ട് ആരോടെന്നില്ലാതെ പുലമ്പി. ഈ സമയം കാശിയുടെ കാറ് അഗ്നിഹോത്രി മുറ്റത്ത് വന്നു നിന്നു. അവൻ കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് ചെന്നു. അമ്മ! അവൻ്റെ വിളി കേട്ട് അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്ന സാവിത്രി പുറത്തേക്ക് വന്നു. എന്താ എന്താ കാശി? അവൻ്റെ പതിവില്ലാത്ത വരവും ഭാവവും കണ്ട് അവർ സംശയത്തോടെ അവനെ നോക്കി. എനിക്ക് ഗൗരിയെ വിവാഹം കഴിക്കണം, അതും എത്രയും വേഗം. അവനൊരു ഭയവുമില്ലാതെ സാവിത്രിയോട് പറഞ്ഞു. അവർ ദയനീയമായി അവനെ നോക്കിയ ശേഷം തിരിഞ്ഞടുക്കളയിലേക്ക് നോക്കി. വാതിൽക്കലിരിക്കുന്ന ഗീതയിലേക്ക് നോട്ടം എത്തി നിന്നു. കാശി നോക്കിയതും ഗീതയെ കണ്ടു. അവർ തലകുമ്പിട്ടിരിക്കുവായിരുന്നു. കാശി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മ പ്ലീസ്, ഞാൻ കാലു പിടിക്കാം, എനിക്ക് അവളെ തന്നൂടെ? ഞാനൊരു കുറവും വരുത്താതെ പൊന്നുപോലെ നോക്കിക്കോളാം. അവരുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൻ കെഞ്ചി. അവർ തല ഉയർത്തി അവനെ നോക്കി. കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ രണ്ട് തുള്ളി കണ്ണുനീര് അവൻ്റെ കയ്യിലേക്ക് ഇറ്റു വീണു. ഈ സമയം ദേവൻ തൻ്റെ മുറിയിൽ ഒരു സ്വസ്ഥതയുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. കാരണമില്ലാതെ അവനിൽ അസ്വസ്ഥത നിറഞ്ഞു. അവൻ മുടിയിൽ കൊരുത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ശേഷം ബെഡിലേക്ക് ചാഞ്ഞു. കണ്ണിനു മുകളിൽ കൈവച്ച് കൈവച്ച് കിടന്നു. കണ്ണടയ്ക്കുമ്പോൾ തെളിയുന്നത് കരഞ്ഞുകൊണ്ട് തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കരയുന്ന ഗൗരിയുടെ മുഖമായിരുന്നു. പക്ഷേ അടുത്ത നിമിഷം അവനിൽ തെളിഞ്ഞത് അവനെ വീട്ടിൽ നിന്നും വലിച്ചിഴച്ചു കൊണ്ടു പോകുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ നിലത്തേക്ക് നോട്ടമെയ്ത് നിന്ന ഗൗരിയുടെ മുഖവും. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ശേഷം മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ബാൽക്കണിയിൽ നിന്നും ദൂരേക്ക് നോക്കി നിന്നു. കുളിർക്കാറ്റ് അവൻ്റെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ട് തഴുകി തലോടി കടന്നുപോയി. ദേ സത്യേട്ടാ, ഇവിടെ എൻ്റെ ദേഹത്തൊഴിക്കാതെ ഇവിടെ ഒഴിക്ക്. മുറ്റത്തൊരു വശത്ത് മണ്ണിൽ കുഴികുത്തി റോസാ ചെടി നടുവാണ് സത്യനും സഞ്ജുവും ചേർന്ന്. ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാൻ പറഞ്ഞിട്ടും കേൾക്കാതെ അവളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കുവാണവൻ. ദേ എൻ്റേന്ന് വാങ്ങുവേ ഏട്ടാ.
അവൾ ചിനുങ്ങിക്കൊണ്ട് അവൻ്റെ നടുപുറം നോക്കിയൊന്ന് കൊടുത്തു. എൻ്റെ അമ്മോ, എടി പണ്ടാരമേ, എൻ്റെ നടുവൊടിഞ്ഞു. അവൻ നടുവും തടവിക്കൊണ്ട് അവളോട് പറഞ്ഞു. പിന്നെ കുറേ നേരമായി പറയുവല്ലേ ഞാൻ, പറഞ്ഞാ കേൾക്കൂലെങ്കിൽ ഇതൊക്കെയുള്ളൂ വഴി. അവനെ നോക്കി വല്ല കാര്യം പോലെ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. പൊടി പൊട്ടി, നിന്നോടൊക്കെ ദൈവം ചോദിക്കും. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവന് വെള്ളമൊഴിക്കൽ കണ്ടിന്യൂ ചെയ്തു. ഓ പിന്നെ മൂപ്പർക്ക് ഇതാണല്ലോ പണി, ഒന്ന് പോയി സത്യേട്ടാ. അവനെ പുച്ഛിച്ച് തള്ളി അവൾ. രണ്ടിൻ്റെയും കളി കണ്ട് ദേവൻ ബാൽക്കണിയിൽ നിന്നൊന്ന് പുഞ്ചിരിച്ചു. ദേ പിള്ളേരെ, കേറിപ്പോയേ, പോയി കുളിച്ചേ, നേരം സന്ധ്യയായി, വിളക്ക് വെക്കണ്ടേ. അവരുടെ ഒച്ച കേട്ടുകൊണ്ട് അകത്തുനിന്നും സുഭദ്ര പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞാനിനി എന്തിനാ കുളിക്കുന്നേ? ഈ സത്യേട്ടൻ എന്നെ ഒരു തവണ കുളിപ്പിച്ചതാ, ഇനി എനിക്ക് വയ്യ. അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. അതൊന്നും സാരമില്ല, പോയി കുളിക്ക്, വേഗമാകട്ടെ. ഇന്ന് കാവിൽ വിളക്ക് വെക്കാൻ നിങ്ങൾ പോയി വാ, ദേവനെയും കൂട്ടിക്കോ. അമ്മ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഏ, വല്യേട്ടനും വരുമോ എന്ന് ഞാനേ എപ്പോ കുളിച്ചെന്ന് ചോദിച്ചാ പോരെ. ദാ പോയി, ദേ വന്നു. അവൾ കയ്യിലിരുന്ന കമ്പി താഴെയിട്ടുകൊണ്ട് അകത്തേക്ക് ഓടി. അമ്മേ! സത്യന്റെ വിളി കേട്ട് അവൾ ഓട്ടം നിർത്തി തിരിഞ്ഞു നോക്കി. കാലിൻ്റെ തള്ളവിരലും പൊക്കി പിടിച്ച് അവളെ നോക്കി പല്ലെറിമുവായിരുന്നു അവൻ. അത് പിന്നെ ഏട്ടൻ അല്ല അമ്മ, ഷേ ഞാൻ കുളിക്കാൻ. അവൻ ഉമ്മറപ്പടിയിലേക്കിരുന്ന് കാല് തടവാൻ തുടങ്ങി. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ഒന്ന് ഇളിച്ചു കാണിച്ചു. സത്യ! അവൻ അവളോട് എന്തോ പറയാൻ വന്നതും അകത്തു നിന്നും അമ്മയുടെ ഒച്ച വീണ്ടും ഉയർന്നു. ദോ വരുണ്. അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് പടിയിൽ നിന്ന് എഴുന്നേറ്റു. ഇതിനുള്ളത് ഞാൻ പിന്നെ തരാം. പോകും മുൻപ് അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ദയനീയമായി അവനെ നോക്കി. അമ്മോ പണ്ടാറം, ഈ കമ്പി കണ്ടുപിടിച്ചവൻ്റെ തല ഇടുത്തി വീഴണേ ഈശ്വരാ. അവൻ ഭിത്തിയിൽ പിടിച്ചു പിടിച്ച് ഏന്തി വലിഞ്ഞ് നടക്കുന്നതിനിടയിൽ പിറുപിറുത്തു.